സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ലയൺസ് ക്ലബ് ഓഫ് കോട്ടപ്പുറം മുസിരിസിന്റെ ഓണാഘോഷവും പുതിയ അംഗങ്ങളുടെ ഇൻഡക്ഷനും നടത്തി. ലയൺസ് ക്ലബ് കോട്ടപ്പുറം മുസിരിസിന്റെ ഓണാഘോഷത്തിന്റെ ഉദ്ഘാടനം ഡിസ്ട്രിക്ട് ഗവർണർ ടി ജയകൃഷ്ണൻ PMJF നിർവഹിച്ചു. പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും നടത്തി. ക്ലബ് പ്രസിഡന്റ് പി ടി Martin അധ്യക്ഷത വഹിച്ചു. District cabinet secretary Muraleedharan MJF, Radhika Jayakrishnan MJF, Nirmala Muraleedharan, regional chairperson Rajesh Purayattil MJF, zone chairperson M N Praveen MJF, district diabetic and CQI coordinator Biju Porathur PMJF, Wilson Elanjikkal, club secretary Sally Francis, club treasurer V M Anson, Balram Mohan, Nashar ban, Raman Kalarikkal, Saju Sebastian തുടങ്ങിയവർ സംസാരിച്ചു. ക്ലബ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും പൂക്കളവും ചടങ്ങിന് മികവേകി.